ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിത് ഹലോ ഗായ്സ്.
ഹലോ ഗായ്സ്, അപ്പം നമ്മളിത് കോതമംഗലത്ത് പെരുന്നാളിന് പോകാൻ, പള്ളി പെരുന്നാളിന് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനും ഇക്കാക്കായും സുക്കുമ്പിയുടെ റെഡിയായിട്ട് നിൽക്കുന്നത്. അവിടെ കന്നിരാന്തിയാണ്, കന്നിപ്പെരുന്നാൾ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു 6:30 മണിയായപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. അപ്പോഴാണല്ലോ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അത് വഴിയിൽ നിന്ന് മുതലേ ഒരുപാട് കടകളൊക്കെയാണ് ട്ടോ. നല്ല രസമായിരുന്നു, നിറച്ച് ലൈറ്റൊക്കെ ഇട്ടിട്ട്. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങളാട്ടോ ഇനി കാണാൻ പോണത്. അവിടെ നമ്മൾ ചെന്ന് എത്തിയപ്പോൾ തന്നെ നമുക്ക് വണ്ടി വെക്കാനുള്ള സ്പേസ് ഇല്ല. എല്ലായിടത്തും എല്ലാവരും വണ്ടിയും കാറൊക്കെ ഇട്ടേക്കണോണ്ട് നമ്മൾ കുഞ്ഞു ടൂ വീലർ വെക്കാനുള്ള സ്ഥലമില്ല. അങ്ങനെ എവിടെയോ ഒരു ഇടയിൽ കയറ്റി വണ്ടിയും വെച്ച് നമ്മൾ നേരെ നടന്നു. അപ്പം ഇക്കായും സുക്കുമ്പിയും കൂടി പിടിപിടിയും നടക്കുവാണ്. അങ്ങനെ നമ്മൾ നേരെ നടന്നു പോണത് വലിയ പള്ളിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ കടകളാണ്, കടകൾ നിറച്ചും. സുക്കുമ്പി അത് വേണം ഇത് വേണം എന്നൊക്കെ പറയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കടകളെല്ലാം കണ്ടൊന്ന് സെറ്റായതിന് ശേഷം നമ്മൾ പർച്ചേസ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് നമ്മളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. എല്ലാം ആദ്യം മുതലേ കാണാൻ വേണ്ടിയിരുന്നു. അങ്ങനെ നമ്മളത് വലിയ പള്ളിയുടെ അങ്ങോട്ടേക്കാണ് കേട്ടോ ആദ്യം തന്നെ പോയേക്കണത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഒരുപാട് കടകളും നല്ല രസമായിരുന്നു. ഒരുപാട് തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. കഴിഞ്ഞ വർഷത്തെ പോലത്തെ തിരക്കുള്ള സമയത്തല്ല ഞങ്ങൾ പോയത്. 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ പോണത്. തിരക്കാണെങ്കിൽ നമുക്ക് ഭയങ്കര പാടാണ്, നമുക്കൊന്നും തന്നെ ഒന്ന് വാങ്ങിക്കാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. അപ്പോൾ ദേ ഒരുപാട് ബാഗുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. എനിക്കിത് ഈ ബോക്സ് ബാഗ് വേണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഈ കട എവിടെയാണെന്ന് പോലും ഞാൻ മറന്നുപോയി. പിന്നെ ബാഗ്, പിന്നെ ദേ ഇതുപോലത്തെ ബാഗ് നമുക്ക് പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്നത് പഞ്ഞി പോലെ ഇരിക്കുന്ന ബാഗൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ പോയത് പാർക്കിലോട്ടാണ്. അവിടെ പാർക്കുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കായും ഒരുപാട് പുരോഗമനം ഉണ്ട് കേട്ടോ ഈ വർഷം. കാരണം ഇതൊന്നും കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നില്ല. ഈ തൊട്ടിയാട്ടവും കാര്യങ്ങളൊന്നും കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നില്ല. നല്ല രസമുണ്ടായിരുന്നു ആൾക്കാർ കയറി ഇങ്ങനെ കറങ്ങുന്ന കാണാനായിട്ട്. എനിക്കും ഇഷ്ടമാണ് ഇതിൽ കയറാനായിട്ട്. ഞാൻ എവിടെ പോയാലും ഇങ്ങനെ കയറാറുണ്ട്. പക്ഷേ എൻ്റെ വൈബിനനുസരിച്ച് ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ കയറുള്ളൂ. സുക്കുമ്പി എന്നെ കാട്ടി തരും, ഉമ്മി കണ്ടോ കണ്ടോ, കയറ് കയറുമെന്ന് പറയുള്ളൂ. പക്ഷേ എനിക്കൊരാൾ കൂട്ടില്ലാതെ ഞാൻ കയറില്ല. നമുക്ക് കൂട്ടുണ്ടെങ്കിലാണല്ലോ നമുക്കൊരു സെറ്റപ്പുള്ളൂ. അതുകൊണ്ട് ഞാൻ കയറിയില്ല കേട്ടോ. നമ്മൾ പിന്നെ ആകാശ ഊഞ്ഞാലുണ്ടായിരുന്നു, മരണക്കിണറുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് കളിക്കണ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അത് സുക്കുമ്പിയെ ഈ കാറിൽ കയറ്റിയിരുത്തി. പക്ഷേ ഈ കാറുണ്ടല്ലോ വൻ തട്ടിപ്പായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ കാറ് നമ്മൾ സ്വിച്ച് ഇട്ടാൽ ഓണാവുമെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ ആ ചേട്ടൻ ചുമ്മാ കറക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ അയാളുടെ കൈ കൊണ്ടുള്ള കറക്കലായിരുന്നു സംഭവം. പിന്നെ സുക്കുമ്പി വേറെ ഒന്നിലും കയറില്ല. ഈ ഒരു സാധനത്തിൽ കയറണമെന്ന് ചോദിച്ചാൽ അവിടെ നിന്നപ്പം സുക്കുമ്പി പറഞ്ഞു കയറണില്ലെന്ന്. കാരണം ഈ മരണക്കിണറിൻ്റെ അവിടെയുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് സുക്കുമ്പിക്ക് ആ കൂടി ഒരു പേടിയാവായിരുന്നു. കാരണം എനിക്കും ഭയങ്കര പേടിയാണ് അത് കാണാൻ കയറാൻ വേണ്ടിയിട്ട്. ഭയങ്കര സൗണ്ടല്ലേ, ഭയങ്കര നമുക്ക് പറ്റില്ല, അതങ്ങനെ കേട്ടോണ്ടിരിക്കുന്നതൊക്കെ എന്തോ പോലെയാണ്. അങ്ങനെ നമ്മളതേ മഹാമേള കാണാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിലേക്കുള്ള എല്ലാ ഐറ്റംസും അവിടെ കിട്ടും കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് എന്തൊക്കെ വേണം ആ ഒരു സാധനങ്ങളെല്ലാം അവിടെയുണ്ട്. ദേ പിള്ളേർക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ഐറ്റംസ് മൊത്തം അവിടെയുണ്ട്. അതുപോലെ തന്നെ ദേ ഒരു കമ്മലിൻ്റെ തന്നെ ഒരു കുഞ്ഞു പെട്ടിക്കട അവിടെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കമ്മലുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെറിയ ചെറിയ കടകളും പിന്നെ വീട്ടിലേക്കുള്ള ഐറ്റംസ്, വിത്തുകൾ, അതുപോലെ തന്നെ നമുക്ക് വേണ്ട പാത്രങ്ങൾ, മൊബൈലിൻ്റെ ഒരു മൊബൈൽ കടയുണ്ട്. പിന്നെ ദേ എല്ലാം ഉണ്ട്. നമുക്ക് ഡ്രസ്സ്, വീട്ടിലിടാനുള്ള ബനിയൻ, പാൻറ്റ്, ഷോള്, അതുപോലത്തെ കടകൾ, പിന്നെ ബാഗ് കടകൾ, ഇഷ്ടം പോലെ ഐറ്റംസ് നമുക്ക് അവിടെ നിന്ന് കിട്ടും കേട്ടോ. അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ അവിടെ നിന്നൊന്നും. കാരണം നമ്മളെല്ലാം ഒന്ന് കണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. നമ്മളപ്പം പള്ളിയുടെ മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ പള്ളി കാണുന്നത്. കാരണം ഇത്രയും നാൾ ഞാൻ പള്ളി പെരുന്നാളിന് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഒരു സ്ഥലമൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. അവിടെ രണ്ടാമത്തെ സ്ഥലത്തെത്തിയപ്പോഴും അവിടെ ഉണ്ടായിരുന്നു ഒരു കളിക്കണ ഒരു പാർക്ക് പോലെ. നമ്മൾ അങ്ങോട്ടേക്കൊന്നും പോയില്ല കേട്ടോ. കാരണം ഇവൻ കയറില്ല, ഞാനും കയറില്ല. പിന്നെ എന്തിനാ അങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ ഞങ്ങൾ പോയില്ല. ഞാൻ ആദ്യമായിട്ടാണ് പള്ളിയുടെ മേളിലോട്ട് പോകാൻ പോണത്. അപ്പം നമ്മൾ ഒരുപാട് നടന്ന് നടന്ന് വയ്യാതെ ഒരുപാട് ക്യൂട്ടായിട്ടുള്ള നിറച്ചും പട്ടിക്കുട്ടി, അതുപോലെ പില്ലോ ഒരുപാടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ പള്ളിയുടെ എത്തി. നല്ല രസമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ പല രീതിക്ക് പല നല്ല രസമുണ്ടായിരുന്നു. നല്ല വട്ടമാണ് ചെയ്തത്. പക്ഷെ നമ്മൾ ഒരുപാട് നേരം നടന്നുകൊണ്ട് ക്ഷീണിച്ചു. ഞാൻ ഈ മല കയറിയിട്ട് എനിക്ക് വയ്യാതെയായി. ഞാനും കാക്കായും കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഈ കുറേ നേരം ഇതും കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. കാരണം അത്രയ്ക്ക് ക്ഷീണിച്ചു പോയി നമ്മൾ. ആദ്യം ഒരുപാട് ഇങ്ങനെ നടക്കലില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ക്ഷീണിച്ചു പോയായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് പതുക്കെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ എന്താ ഇക്കാനെയും കൊച്ചിനെയും കണ്ടു. ഇക്കാന്ന് പറയുന്നത് ഇക്കാക്കായുടെ മൂത്ത ഇക്കായാണ് കേട്ടോ. ഇക്കാനെയും കൊച്ചിനെയും കണ്ടു. അപ്പോൾ സുക്കുമ്പി അവളുടെ അടുത്തേക്ക് ഓടിപ്പോവാണ്. കളിക്കാൻ വന്നതാന്ന് വിചാരിച്ചിട്ടാണ് ആൾ ഓടിപ്പോണത്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നു. അവരും നേരെ വീട്ടിലോട്ട് പോകാമെന്നും പറഞ്ഞിട്ട് അവരും പോന്നു കേട്ടോ. അപ്പം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ചെറിയ പള്ളിയുടെ അങ്ങോട്ടാണ് പോണത്. അപ്പം നമുക്കിനി ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല കേട്ടോ. കാരണം വലിയ പള്ളിയുടെ ഇങ്ങോട്ടേക്ക് വരണമെന്നുണ്ടെങ്കിൽ റോഡ് ക്രോസ് ചെയ്യണം. റോഡ് ക്രോസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. കാരണം നമുക്ക് പറ്റില്ല. അങ്ങനെ നമ്മൾ ചെറിയ പള്ളിയുടെ എത്തി. അവിടെ എത്തിയപ്പോഴും നിറച്ച് ലൈറ്റൊക്കെ വെച്ച് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ മറ്റേ പള്ളിയിലെ പോലെ തന്നെ മറ്റേ കറങ്ങുന്ന മറ്റേ പാർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ അല്ലാതെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അവിടെയാണ് കൂടുതലും ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മളിത് കുറേ നടന്നു. സുക്കുമ്പി ഇവിടെ എത്തിയപ്പോൾ തന്നെ അതേ ഓടിച്ചാടി പോവാണ് അവൻ്റേതായ ഐറ്റംസ് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ ഭയങ്കര വിലയാട്ടോ. ഈ കാറിനും ജീപ്പിനൊക്കെ 450 500 രൂപയ്ക്കാണ് ചെറിയൊരു കാറിന് പോലും അവർ വില പറയണത്. പക്ഷെ നമ്മൾ പുറത്ത് ഇപ്പോൾ റോട്ടിൽ കൂടെ വരുമ്പോഴുള്ള ആ കടകളിൽ കയറാൻ ഇത്രയും കാശ് കൊടുക്കണ്ട. കാരണം അവർ പറയുന്നത് അത് ലോക്കൽ കടകളായതുകൊണ്ടാണ് ക്യാഷ് കുറവെന്ന്. പക്ഷെ നമുക്ക് അതാണ് നമുക്ക് നല്ലത്. കാരണം ഇവർ 2 ദിവസം കൊണ്ടത് പൊട്ടിക്കും. സുക്കുമ്പിക്ക് ഒരു ദിവസത്തേക്കുള്ളൂ കളിപ്പാട്ടങ്ങളൊക്കെ. എന്നിട്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചില്ല, ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ പിന്നെയും വാങ്ങിച്ചത്. അവനിക്ക് ഇവിടെ നിന്ന് തന്നെ വേണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി നമ്മളിതിലായിരിക്കുന്ന ഒരു മഞ്ഞ കളർ JCB അങ്ങ് വാങ്ങിച്ചു. 350 രൂപയായി. എത്ര ദിവസത്തേക്കുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. സുക്കുമ്പിയുടെ കയ്യിലല്ലേ കിട്ടിയേക്കുന്നത്. അങ്ങനെ ഒരു JCB വാങ്ങിച്ചു. പിന്നെ അവനിക്കൊരു തോക്ക് വാങ്ങിച്ചു. തോക്ക് വേണമെന്ന് പറഞ്ഞിട്ട് തോക്കും വാങ്ങിച്ചു. അങ്ങനെ കുറേ നേരം നമ്മൾ അതിന് വേണ്ടിയിട്ട് നടന്നു. കാരണം അവനിക്ക് വേണ്ടത് എന്താ വെച്ചാൽ അവനാ എടുക്കട്ടെ എന്ന് വെച്ചിട്ട്. കാരണം അവനെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നേക്കണത്. അവനിക്കുള്ളത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ കടകൾ തെണ്ടി തിരിഞ്ഞ് നടന്നപ്പം എന്നാൽ എനിക്കും കൂടി ഒന്ന് കടയിൽ കയറാമെന്ന് വിചാരിച്ചു. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും വാങ്ങിക്കാനുണ്ടായില്ല. എന്നാലും ഞാൻ ഓർത്തു എന്തായാലും വന്നതല്ലേ, എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഞാനും കടയിൽ കയറി. എന്നിട്ട് ഞാൻ കുറേ സാധനങ്ങൾ നോക്കി. ഒരുപാട് ക്ലിപ്പും സ്ലൈഡും, ഒരു രസമുണ്ടായിരുന്നു കാണുന്നത്. ഒരു ബട്ടർഫ്ലൈയുടെ ക്ലിപ്പൊക്കെ ഉണ്ടായിരുന്നിട്ടാ. അപ്പം ഞാൻ വാങ്ങിച്ചില്ല, കാരണം എൻ്റെ തലയിൽ സ്ലൈഡ് കുത്തിയിരിക്കില്ല. ഈ ഒരു മാല വാങ്ങിച്ചു സിയാക്ക്, അവൾക്ക് അങ്ങനത്തെ ഒരു മാല വേണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ മാല വാങ്ങിച്ചു. പിന്നെ ഞാൻ സ്ലൈഡൊക്കെ നോക്കി, പക്ഷെ വാങ്ങിച്ചില്ല കേട്ടോ. കാരണം എൻ്റെ തലയിൽ സ്ലൈഡ് കുത്തിക്കഴിഞ്ഞാൽ ഇരിക്കില്ല, ഊർന്നു പോരും. പിന്നെ ദേ ഒരു ബട്ടർഫ്ലൈ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ടിരിക്കുന്ന ബട്ടർഫ്ലൈ എനിക്ക് പണ്ടുണ്ടായിരുന്നു ഞാൻ ചെറുതായിരുന്നപ്പോൾ. അത് ഞാൻ കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നു, പക്ഷെ വാങ്ങിച്ചില്ല, വാങ്ങിച്ചാലും കുത്തില്ല. പിന്നെ ഞാൻ ഇരിക്കുന്ന പച്ച കളർ കുപ്പിവള വാങ്ങിച്ചു. കുപ്പിവള അവിടെ പോയാലും എനിക്ക് വീക്ക്നെസ്സാണ്, അത് ഞാൻ വാങ്ങിച്ചു. പിന്നെ ദേ ഈ ഒരു നീല കളർ കുപ്പിവള വാങ്ങണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല. എന്ന് വെച്ചാൽ ഞാൻ വെറുതെ വാങ്ങിച്ച് വെക്കുള്ളൂ, ഞാൻ ഇടാറൊന്നുമില്ല. അങ്ങനെ ഞാൻ ദേ ഒരു ജിമിക്കിയുടെ കമ്മൽ എനിക്കും വാങ്ങിച്ചു, ഒരു ജിമിക്കിയുടെ കമ്മൽ സിയാക്കും വാങ്ങിച്ചു. പിന്നെ ഒരു നീളമുള്ള കമ്മലും കൂടി വാങ്ങിച്ചു. പിന്നെ സുക്കുമ്പിക്ക് ഒരു ഡ്രോയിങ് ബുക്കും വാങ്ങിച്ചു. തോക്കും വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ പോയത് ബജി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ക്ഷീണിച്ചു ക്ഷീണിച്ചു വലഞ്ഞു എന്ന് തന്നെ പറയാം. അത്രയ്ക്കും നടന്ന് നമ്മളൊന്ന് ഇരിക്കാൻ കൂടി നമുക്ക് പറ്റില്ലല്ലോ. നമ്മൾ അത്രയ്ക്കും കൂടി നടന്ന് ഞാൻ 4 കായ ബജിയും വാങ്ങിച്ചു, സുക്കുമ്പി 2-3 മുട്ട ബജിയും വാങ്ങിച്ചു. അങ്ങനെ അതും കഴിച്ചു. ഒരു കുലുക്കി സർബത്തും വാങ്ങിച്ചു, അതും കുടിച്ചു. അത് കുടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ജീവൻ വച്ചു, അത്രയ്ക്കും തളർന്നായിരുന്നു. അങ്ങനെ നമ്മളിതെല്ലാം തീറ്റയും കൂടി എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്. സുക്കുമ്പിയുടെ തൂക്കം ആരുടെ കയ്യിലും കൊടുക്കാതെ അവൻ അവൻ്റെ ബാഗ് തൂക്കണ മാതിരി തൂക്കി തോളത്തിട്ടിട്ട് അവൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പോയത് നമ്മുടെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ്. വണ്ടി എവിടെയോ ഇരടെ കയറ്റി വച്ചേക്കായിരുന്നു. അങ്ങനെ വണ്ടി എടുത്ത് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. പുതിയൊരു വീട്ടിൽ കാണാം.